പ്രമേഹം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ഗൃഹനാഥൻ സഹായം തേടുന്നു. കേച്ചേരി ആയമുക്കിൽ വാടക വീട്ടിൽ താമസിക്കുന്ന കുന്നത്ത് വീട്ടിൽ അബ്ദുൾ അസീസാണ് ജീവൻ നിലനിർത്താൻ ഉദാരമതികളുടെ സഹായം തേടുന്നത്. നിർധന കുടുംബാംഗമായ 62 വയസ്സുള്ള അബ്ദുൾ അസീസിന് ടൈപ്പ് 2 പ്രമേഹമാണ് ബാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാലിൽ പഴുപ്പ് കയറി ഗുരുതരമായ അവസ്ഥയിലാണുള്ളത്. 3 മാസം മുമ്പാണ് പഴുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങിയത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ചികിത്സ നടത്തിയെങ്കിലും കാൽ മുറിച്ചു നീക്കണമെന്നാണ് ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടത്. തുടർന്ന് എരുമപ്പെട്ടി നെല്ലുവായിലെ സ്വകാര്യ ക്ലിനിക്കിൽ കിടത്തി ചികിത്സിക്കുകയാണ്. അസുഖത്തിന് കുറവുണ്ടെങ്കിലും ചികിത്സയ്ക്ക് ഭീമമായ തുകയാണ് വരുന്നത്.
ഫസ്റ്റ് ചികിത്സയ്ക്ക് ദിവസം ഡ്രസ്സിങ്ങിന് എന്താ പറയുക, 2-3 മണിക്കൂറാണ് ആ ഒരു കാലിന്റെ ഡ്രസ്സിങ്ങിനായിട്ട് എടുത്തത്. പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നു. പക്ഷെ ഇവിടെ ബില്ലടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. വലിയൊരു എമൗണ്ട് ചിലവായി. ഇനി ഇവിടെ കൊടുക്കും വേണം. ഡിസ്ചാർജ് ചെയ്ത് പോകണമെങ്കിൽ ഇവിടെ പൈസ കൊടുത്താലേ നടക്കുള്ളൂ. അത് കാരണം ഇപ്പം ഇങ്ങനെ ആകെ ബുദ്ധിമുട്ടി ഇരിക്കുകയാണ്.
ചികിത്സയ്ക്കും മറ്റു ചെലവിനുമായി ഒരു ദിവസം 10,000 രൂപയോളം ചിലവ് വരുന്നുണ്ട്. ആശുപത്രിയിൽ 3 ലക്ഷം രൂപയുടെ ബില്ല് വന്നിട്ടുണ്ട്. അടയ്ക്കാൻ കഴിയാത്തതിനാൽ ചികിത്സ തുടരാൻ പറ്റാത്ത സാഹചര്യമാണ്.
കാലിന് ഷുഗറിന്റെ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് പക്ഷേ 3 ദിവസം കൊണ്ട് കാലിന്റെ മുട്ട് വരെയായി. തൃശ്ശൂർ കോപ്പറേറ്റീവ് അഡ്മിറ്റ് ചെയ്ത് കാല് മുറിക്കണം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചൊരു പിടുത്തമില്ല. മുന്നോട്ട് പോകാനും പറ്റാത്ത അവസ്ഥയാണ്. മകന് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു, അത് അവന് നഷ്ടപ്പെട്ട പോലെ.
അബ്ദുൾ അസീസിന് 2 പെൺമക്കളും ഒരു മകനുമാണുള്ളത്. ഇവർ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരാണ്. അതിനാൽ അബ്ദുൾ അസീസിന്റെ ജീവൻ നിലനിർത്താൻ കരുണയുള്ളവരുടെ സഹായം കൂടിയേ തീരൂ. സഹായിക്കാൻ സന്മനസ്സുള്ളവർ ഇവരുടെ അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ എത്തിക്കാവുന്നതാണ്.
പറ്റാത്ത അവസ്ഥ കാരണം, അല്ലെങ്കിൽ പറയില്ല. അതിനുള്ള സഹായം എല്ലാവരും ചെയ്യണം.
CCTV news, Erumapetty.